പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമായതിനാൽ കേരളത്തിൽ നടപ്പിലാക്കില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരുമെല്ലാം ആവർത്തിക്കുന്നത്. എന്നാൽ ഇതൊക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പഞ്ച് ഡയലോഗ് മാത്രമാണ് എന്നതാണ് വസ്തുത. കേരളം തുടക്കം മുതൽ എതിർപ്പുയർത്തിയതോടെ അതിനെ മറികടക്കും വിധത്തിലാണ് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. പൗരത്വം നൽകുന്നതിൽ നിന്ന് കേന്ദ്രത്തെ തടയാൻ സംസ്ഥാന സർക്കാരുകൾക്ക് വലിയ സാധ്യതകളൊന്നും ഇല്ലെന്ന് നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. കേന്ദ്ര സർക്കാരിന് നേരിട്ട് നടപ്പിലാക്കാൻ കഴിയുന്ന വിധത്തിലാണ് ചട്ടങ്ങൾ രൂപീകരിച്ചിരിക്കുന്നത്. ഓൺലൈനായി അപേക്ഷ നൽകണമെന്നതിൽ നിന്ന് തന്നെ സംസ്ഥാനത്തിന്റെ ആദ്യത്തെ റോൾ ഇല്ലാതാകും. ഇതിനായി രൂപീകരിക്കപ്പെടുന്ന എംപവേർഡ് ജില്ലാതല സമിതികളിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായിരിക്കും മുൻഗണന നൽകുക. സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായി ഒരാൾ മാത്രമാകും ഉണ്ടാകുക എന്നും പൗരത്വം നൽകുന്നതിനുള്ള പൂർണ്ണ ചുമതല കേന്ദ്രത്തിൽ നിന്ന് നിയോഗിക്കുന്നവർക്കായിരിക്കും. ഇതോടെ കേരളത്തിന്റെ ഇടപെടൽ സാധ്യതകൾ ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് പൗരത്വാവകാശം നൽകുന്നതാണ് നിർദ്ദിഷ്ട നിയമം. പൗരത്വത്തിനുള്ള അപേക്ഷകൾ പരിഗണിക്കാനായി സംസ്ഥാന ജില്ലാ തലത്തിൽ സമിതികൾ രൂപീകരിക്കുമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സി എ എ നിയമത്തിൽ പറയുന്നത്. എന്നാൽ ഈ സമിതികളിൽ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കായിരിക്കും മുൻതൂക്കമെന്നും സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമാകും പ്രതിനിധിയായി ഉണ്ടാകുകയെന്നാണ് സൂചന. ഓരോ സമിതിക്കും അധ്യക്ഷൻ ഉൾപ്പെടെ രണ്ടു പേരായിരിക്കും ക്വാറം. അതായത് സംസ്ഥാനത്തിന്റെ പ്രതിനിധിയില്ലാതെ തന്നെ രേഖകൾ പൂർണ്ണമായി പരിശോധിച്ച് പൗരത്വം നൽകാൻ ഈ സമിതികൾക്ക് കഴിയുന്ന അവസ്ഥയാണുള്ളത്. എംപവേർഡ് കമ്മിറ്റിയുടെയും ജില്ലാതല സമിതിയുടെയും അധ്യക്ഷൻ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കും. സെൻസസ് ഓപ്പറേഷൻ ഡയറക്ടറായിരിക്കും എംപവേർഡ് കമ്മിറ്റി അധ്യക്ഷൻ. ജില്ലാതല സമിതികൾ കേന്ദ്ര സർക്കാരിലെ സീനിയർ സൂപ്രണ്ട്, സൂപ്രണ്ട് തസ്തികയിലുള്ളവർ നയിക്കും. സെൻസസ് ഡയറക്ടർ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സെൻസസ് കമ്മീഷണർക്കും രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യയ്ക്കുമാകും റിപ്പോർട്ട് ചെയ്യുക. എംപവേർഡ് കമ്മിറ്റിയിലെ മറ്റംഗങ്ങളായ Officer of Subsidiary Intelligence Bureau, Foreigners Regional Registration Office, State Informatics Officer, Post Master General എന്നിവരും കേന്ദ്ര സർക്കാർ ജീവനക്കാരാണ്. രണ്ട് ക്ഷണിതാക്കളിൽ ആഭ്യന്തര വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നോ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നോ ഉള്ള ആൾ മാത്രമായിരിക്കും ഫലത്തിൽ സംസ്ഥാന സർക്കാർ പ്രതിനിധിയായി ഉണ്ടാവുക. രണ്ടാമത്തെ ആൾ റെയിൽവേയുടെ പ്രതിനിധി. ജില്ലാതല സമിതിയിലും സ്ഥിതി വ്യത്യാസമല്ല. ജില്ലാ ഇൻഫർമാറ്റിക്സ് ഓഫീസറും ഒരു കേന്ദ്ര നോമിനിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരായി ഉണ്ടാകും. ക്ഷണിതാക്കളിൽ തഹസിൽദാറുടെ തസ്തികയിൽ കുറയാത്ത ഒരാളോ അല്ലെങ്കിൽ ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്നുള്ള ഒരാളോ മാത്രമാകും സംസ്ഥാന പ്രതിനിധി. രണ്ടാമതായി എത്തുന്ന റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ കേന്ദ്ര ജീവനക്കാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതാണ് പുതിയ നിയമം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ക്രൈസ്തവ ബുദ്ധ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് പൗരത്വാവകാശം നൽകുന്നതാണ് നിർദ്ദിഷ്ട നിയമം. മുൻപ് കുറഞ്ഞത് പതിനൊന്ന് വർഷം രാജ്യത്ത് സ്ഥിരതാമസമായവർക്ക് മാത്രമാണ് പൗരത്വം നൽകിയത്. എന്നാൽ നിലവിലെ ഭേദഗതി പ്രകാരം ഇത് ആറു വർഷമായി ചുരുക്കും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ പൗരത്വ നിയമമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭേദഗതി ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തിങ്കളാഴ്ച വിജ്ഞാപനം ചെയ്ത ചട്ടങ്ങൾ. എന്നാൽ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ആറ് മതക്കാർക്ക് പൗരത്വം നൽകാൻ രണ്ടായിരത്തി പതിനാറിൽ തന്നെ നടപടിയെടുത്തിട്ടുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു.